നമസ്കാരം. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. കേരളത്തിൽ മാത്രം ഇപ്പോഴും അവശേഷിക്കുന്ന ഈ പ്രതിഭാസം അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ കേട്ടാൽ സാമാന്യ ബോധമുള്ളവർക്ക് ചിരി വരും. ട്രംപിനെ എങ്ങനെ താഴെ ഇറക്കണം, എങ്ങനെയാണ് പുതിയ ആഗോളക്രമം രൂപീകരിക്കേണ്ടത്, എങ്ങനെയാണ് ഭാരതത്തിന്റെ ഭരണത്തെ നിയന്ത്രിക്കേണ്ടത്, എങ്ങനെയാണ് ജനാധിപത്യം ജനകീയമാക്കുന്നത്, എങ്ങനെയാണ് വിപ്ലവം വരേണ്ടത്, എങ്ങനെയാണ് മാർക്സിയൻ പ്രത്യയശാസ്ത്രം പ്രായോഗികമാക്കേണ്ടത് തുടങ്ങിയ വിഡ്ഢിത്തങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് മൂന്ന് ദിവസം കേരളത്തിന്റെ ശ്രദ്ധ മുഴുവൻ അവരാകർഷിക്കുന്നു. അതിനുവേണ്ടി ഹൈക്കോടതിയെ പുച്ഛിച്ചുകൊണ്ട് കൊല്ലത്തെ അവർ ചെങ്കടലാക്കിയിരിക്കുന്നു. ചോദ്യം ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. അതിനിടയിൽ പല ചർച്ചകളുടെയും വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. സി പി ഐ എമ്മിന്റെ അടവ് തന്ത്രം എന്തായിരിക്കണം, അടുത്ത നേതാവ് ആരായിരിക്കണം, ഇതൊക്കെയാണ് പ്രധാനമായും ചർച്ചയാവുന്നത്. സി പി ഐ എമ്മിന് അത്തരം ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ലെന്നും മുഖ്യമന്ത്രിയായിരിക്കുന്ന pinarayi vijayan തന്നെയാണ് ചോദ്യം ചെയ്യാത്ത ക്യാപ്റ്റൻ എന്നും എല്ലാവർക്കും അറിയാം. പിണറായി തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുന്നു, സർക്കാർ അറിയുക പോലുമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നാടകീയമായ ഒരു വിശദീകരണവുമായി party secretary M V Govindan എത്തിയത്. സ്വകാര്യ സർവകലാശാലകളെ സി പി എം എതിർത്തല്ലോ, ഇപ്പോൾ എങ്ങനെയാണ് നിലപാട് മാറ്റുന്നത് എന്ന് ന്യൂസ് എയ്റ്റീനിന്റെ അവതാരകൻ മഞ്ജുഷ് ഗോപാൽ ചോദിച്ചപ്പോൾ ഗോവിന്ദൻ മാഷ് പറയുകയാണ്,
സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാട് നടപ്പിലാക്കുന്നൊരു ഗവൺമെൻറ് അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
അയ്യോ,
ആ അത് മനസ്സിലായില്ല ഇതുവരെ? ഇതൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് വേണം സി പി ഐ എമ്മുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് വരാൻ.
അല്ല, എനിക്ക് അപ്പോൾ ഒരു സംശയം.
ആ ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ ഞാൻ പറഞ്ഞുതരാം പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഭരണപക്ഷത്തിരിക്കുമ്പോഴും എല്ലാം ഞാൻ അത് തന്നെയാണ് പറയുന്നത്.
അപ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴോ?
സി പി ഐ എം നിലപാട് അല്ലെങ്കിൽ സി പി ഐയുടെ നിലപാട് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് എന്ന് ധരിച്ചതേ തെറ്റ്.
അതായത് ഇപ്പോഴും സി പി എം സ്വകാര്യ സർവകലാശാലകൾക്ക് എതിരാണ്, തീരുമാനം നടപ്പിലാക്കുന്നത് സർക്കാരാണെന്ന്. ഇതാണ് സി പി എമ്മിന്റെ ന്യായീകരണ രാഷ്ട്രീയം. ഈ സർക്കാർ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്, സി പി ഐ എം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പിണറായി മാത്രമാണ്. പിണറായിക്ക് ഒരു നിയമവും ബാധകമല്ല. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പാർട്ടി പദവികളിൽ ഒന്നും ഒരാളും ഉണ്ടാവരുത് എന്നാണ് നിയമം. പിണറായിയുടെ മുമ്പിൽ ഒന്നല്ല രണ്ട് നിയമങ്ങളാണ് വഴിമാറുന്നത്. ഇപ്പോൾ പിണറായിക്ക് എഴുപത്തി ഒൻപതര വയസ്സായി. അതായത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പദവിയിൽ തുടരരുതേ എന്ന് പറയുന്ന പിണറായി സംസ്ഥാന കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും എത്തുമെന്ന് തീർച്ച. പിണറായിക്ക് മുമ്പിൽ അത് മാറ്റിവെക്കുമെന്ന് ആർക്കാണറിയാത്തത്? മാത്രമല്ല, രണ്ട് തവണയിൽ കൂടുതൽ ഒരാൾ മത്സരിക്കരുത് എന്ന് പാർട്ടിക്ക് നിയമമുണ്ട്. കഴിഞ്ഞ തവണ pinarayi vijayan അത് തെറ്റിച്ചു. ഇക്കുറി വീണ്ടും പിണറായി തെറ്റിക്കുമെന്നും ഇനി ഒരിക്കൽ കൂടി പിണറായി തന്നെയായിരിക്കും ഈ പാർട്ടിയെ നയിക്കുന്നതെന്നും വ്യക്തം. പിണറായി അല്ലാതെ മറ്റൊരാൾ പാർട്ടിയിൽ ഇല്ല എന്നതാണ് വാസ്തവം.
പിണറായിയുടെ ഔദാര്യത്തിൽ എം വി ഗോവിന്ദൻ താൽക്കാലിക പാർട്ടി സെക്രട്ടറിയായി. ആ പദവിയിൽ ഗോവിന്ദൻ തുടരുമെന്ന് തീർച്ച. അതിനപ്പുറത്തേക്ക് പാർട്ടിയിലോ പാർട്ടി അണികൾക്കിടയിലോ ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ ഗോവിന്ദന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേതൃത്വം കൊടുക്കുന്നത് പിണറായി തന്നെയാവും. പിണറായിക്ക് വാ തുറന്ന് സംസാരിക്കാൻ കഴിയുന്നിടത്തോളം, പിണറായിക്ക് എണീറ്റ് നടക്കാൻ കഴിയുന്നിടത്തോളം ഈ പാർട്ടിയിൽ മറ്റൊരാളില്ല. ഈ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായ ജില്ലാ സമ്മേളനങ്ങൾ നടന്നപ്പോൾ, എന്തിനേറെ ഏരിയ സമ്മേളനങ്ങൾ നടന്നപ്പോൾ pinarayi vijayan തന്നെയായിരുന്നു സൂക്ഷ്മതയോടെ ഇവിടെയൊക്കെ എത്തിയത്. പിണറായിക്ക് വേണ്ടപ്പെട്ടവർ മാത്രമായിരിക്കും, പിണറായി സിന്ദാബാദ് വിളിക്കുന്നവർ മാത്രമായിരിക്കും സംസ്ഥാന കമ്മിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും വരാൻ പോകുന്നത്. അവർ ഏകപക്ഷീയമായി പറയും, ഞങ്ങളുടെ നേതാവ് ക്യാപ്റ്റൻ പിണറായിയാണ്, മറ്റൊരാൾ ഞങ്ങൾക്ക് വേണ്ടെന്ന്. അയ്യോ എനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പിണറായി നാട്ടുകാരെ പറ്റിക്കാൻ ഒഴിഞ്ഞു മാറും. ഒടുവിൽ പാർട്ടി സഖാക്കളുടെ ഏകകണ്ഠമായ നിർബന്ധത്തിന് വഴങ്ങി പിണറായി തന്നെ ക്യാപ്റ്റൻ പദവിയിലെത്തും. പിണറായിയുടെ നേതൃത്വത്തിൽ മറ്റുള്ളവരെല്ലാം നോക്കുകുത്തുകളാക്കി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടും. പിണറായിയെ കൂടാതെ പോളിറ്റ് ബ്യൂറോയിലുള്ളത് എം വി ഗോവിന്ദനും എം എ ബേബിയും മാത്രമാണ്. എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ ഒരു രീതി അനുസരിച്ച് പിണറായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടത് എം വി ഗോവിന്ദനെയും എം എ ബേബിയെയുമാണ്. പക്ഷേ അവർക്കൊക്കെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറയാനുള്ള ധൈര്യം പോലും ബാക്കിയുണ്ടാവില്ല. പാർട്ടി അണികൾ ആഗ്രഹിക്കുന്നത് ശൈലജ ടീച്ചറിനെ മുമ്പിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ജയിക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ പാർട്ടി അണികൾക്ക് എവിടെയാണ് നാവ്? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റുമാണ് പാർട്ടി അണികളുടെ നാവ്. അത് പിണറായി പറയുന്നവർ മാത്രമാകുമ്പോൾ അത്തരമൊരു സാധ്യതയും ഉണ്ടാവില്ല. അങ്ങനെ പിണറായി തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരുമെന്നും പിണറായി തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും പിണറായി തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ ഒരു ഏകാധിപതിയും ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം അധികാരമൊഴിഞ്ഞു പോയിട്ടില്ല. എണീറ്റ് നിൽക്കാൻ വയ്യാതെ വന്നാൽ പോലും പദവിയിൽ തുടരാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അത് സ്റ്റാലിൻ മുതൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ പിണറായി മരുമകനെ പ്രതിഷ്ഠിക്കുന്നു എന്നുള്ളതൊക്കെ പോലും ഒരു കെട്ടുകഥ മാത്രമാണ്. മരുമകനെ പിണറായി പ്രതിഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിയതിനു ശേഷം ഇടയ്ക്ക് വെച്ചായിരിക്കും ആ ചുമതല കൈമാറ്റം നടത്തുക. ഇവിടെയാണ് അടുത്ത ചോദ്യം, പിണറായി വിചാരിച്ചാൽ മാത്രം വീണ്ടും സി പി എം അധികാരത്തിലെത്തുമോ എന്ന്. അധികാരത്തിൽ എത്തും എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ നാട്ടുകാരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്നും അവരെ പറ്റിക്കാൻ ചെറിയ ചില പൊടിക്കൈകൾ മാത്രം മതിയെന്നും പിണറായിക്കറിയാം. അതൊക്കെ കൃത്യമായി വശത്താക്കിയിരിക്കുന്നു. എങ്ങനെയാണ് ഇല്ലാത്ത നേട്ടങ്ങൾ അതും ചരിത്ര നേട്ടങ്ങളാക്കി തന്റെ പേരിൽ ചാർത്തേണ്ടത് എന്ന് പിണറായിക്ക് കൃത്യമായി അറിയാം. അങ്ങനെയാണ് പിണറായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാമത് വന്നത്. കേരളം നശിക്കുക എന്നത് ചരിത്രത്തിന്റെ വിധിയാണ്. മൂന്നാമതൊരിക്കൽ കൂടി വന്നാൽ ഇനി ഇവിടെ ബാക്കിയൊന്നും ഉണ്ടാവില്ല.
ബംഗാളിനെ നശിപ്പിക്കാൻ സി പി എമ്മിന് ഇരുപത്തിയേഴ് വർഷം വേണ്ടി വന്നെങ്കിൽ കേരളത്തെ നശിപ്പിക്കാൻ പിണറായിക്ക് പതിനഞ്ച് വർഷം മതിയാവും. ഒൻപത് വർഷം കൊണ്ട് അത് ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന അഞ്ചു വർഷം കൊണ്ട് ഈ നാടിന്റെ നാശം സമ്പൂർണമാകും. സി പി എം നേതാക്കളൊക്കെ സമ്പന്നരായി മാറുന്നതുകൊണ്ട് അവരുടെ കാര്യം എളുപ്പമാകും. ചെങ്കൊടി പിടിച്ചു നടന്ന അണികൾക്ക് പെറോട്ടടിക്കാൻ ഉത്തർപ്രദേശിലേക്കും ഗുജറാത്തിലേക്കും പോവേണ്ടി വരും. നമ്മുടെ നാട്ടിലെ സെലിബ്രിറ്റികൾ, ബുദ്ധിജീവികളാവട്ടെ, സിനിമാ താരങ്ങളാവട്ടെ, സോഷ്യൽ മീഡിയ താരങ്ങളാവട്ടെ, അവർക്കൊക്കെ പിണറായിയെയും സി പി എമ്മിനെയും വിമർശിക്കാൻ ഭയമാണ്. അങ്ങനെ വിമർശിച്ചാൽ അവരുടെ പേരിൽ കള്ളക്കേസുണ്ടാവും, അവരെ സംഘിപ്പട്ടം ചാർത്തി അപമാനിക്കും. അതൊന്നും കൂസാതെ ഈ സർക്കാരിന്റെ ദുഷ്ടതകൾക്കെതിരെ നിലപാടെടുക്കുന്ന അപൂർവം സെലിബ്രിറ്റികളിൽ ഒരാളാണ് ഇക്കഴിഞ്ഞ ബിഗ് ബോസ് ജേതാവായ akhil marar. Akhil Marar കാരണഭൂതന്റെ കൊള്ളയ്ക്കെതിരെ, ധാർഷ്ട്യത്തിനെതിരെ, അഴിമതിക്കെതിരെ നിർഭയം ശബ്ദമുയർത്തിയിട്ടുണ്ട്. akhil marar ഏറ്റവും ഒടുവിൽ തന്റെ പോസ്റ്റിൽ പറയുന്നു, സംശയം വേണ്ട, പിണറായി വീണ്ടും അധികാരത്തിലെത്തും. കോൺഗ്രസിലെ തമ്മിലടി അധികാരത്തിലെത്തുന്നതിന് മുൻപ് ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന ചർച്ച ചെയ്യൽ മാത്രമല്ല, സി പി എമ്മിന്റെ അടവ് തന്ത്രങ്ങളും പിണറായിയെ വീണ്ടും മുഖ്യമന്ത്രിയാക്കുമെന്ന് akhil marar പറയുന്നു. അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കും. കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിൽ എത്തുന്നതെന്ന് ഞാൻ പറയാം. നിലവിൽ വലിയ ഭരണവിരുദ്ധ വികാരമാണ് പിണറായി സർക്കാരിലുള്ളത്. ഏതാണ്ട് ഇതുപോലെയായിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും. എന്നാൽ കോവിഡ് വന്നു, സാഹചര്യം മാറി, ജനമെല്ലാം മറന്നു. പിണറായി പുണ്യാളനായി. എഴുന്നൂറ്റി അൻപത് കോടി കയ്യിലുണ്ടായിട്ടും നിരവധി ഓഫറുകൾ ലഭിച്ചിട്ടും നാളിതുവരെ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ആ മനുഷ്യരെ ഇങ്ങനെ വലയ്ക്കുന്നത്? അവിടെയാണ് പാർട്ടിയുടെ ബുദ്ധി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിക്ക് ശേഷം വയനാട്ടിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടെ കാര്യങ്ങൾ പൂർത്തിയാക്കും. അതോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പിയ പിണറായി മഹാനായി മാറും. ഏകദേശം ഈ വർഷം അവസാനത്തോടെ ദേശീയപാത വികസനം കേന്ദ്രം പൂർത്തിയാക്കും. പി ആർ ആശാനായ മരുമോൻ മന്ത്രി സകല പെരിങ്ങോടന്മാരെയും വെച്ച് നാട് മുഴുവൻ പാടി അറിയിക്കും ഇടത് സർക്കാരിന്റെ നേട്ടം. വയനാടിന് വേണ്ടി നല്ലത് ചെയ്ത സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഇല്ല. നാഷണൽ ഹൈവേ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും ഇച്ഛാശക്തിയുടെ വിജയമാണെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ? ഇല്ല. പെൻഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതിനേക്കാൾ ഉപരി ഓരോ മണ്ഡലങ്ങളിലും സി പി എം മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അപ്പുറത്തെ അധികാര കൊതിമൂത്ത കടൽ കിഴവന്മാർ സീറ്റിന് വേണ്ടി പരസ്പരം കൊത്തിക്കേറും. ജയിച്ചാൽ മുഖ്യമന്ത്രിയാവണം എന്ന് മനസ്സിലാഗ്രഹമുള്ള ഓരോരുത്തരും പാർട്ടിയിലെ തന്റെ എതിരാളികളെ തോൽപ്പിക്കാൻ കൂടുതൽ ആഗ്രഹിക്കും. ഇന്നലകളിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത പലരും മരണപ്പെട്ടു പോകുമ്പോൾ പുതിയ തലമുറയെ ഒരു രീതിയിലും ഈ പാർട്ടി ആകർഷിക്കുന്നില്ല. അവർക്കാണെങ്കിൽ രാഷ്ട്രീയം തീരെ താല്പര്യമില്ല.
അവർക്കിഷ്ടമുള്ള വിശ്വാസമുള്ള നേതാക്കന്മാർ ഷാഫി, രാഹുൽ, മാത്യു കുഴൽനാടൻ ഒഴിച്ച് ആരുമില്ല എന്ന അവസ്ഥയിലായി പ്രതിപക്ഷ നിരയിൽ. അതിനേക്കാൾ ഉപരി ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലെത്തിച്ച് നശിപ്പിക്കാനും അധികാരത്തിൽ നിന്ന് കോൺഗ്രസിനെ മാറ്റി നശിപ്പിക്കാനും ചാണക്യതന്ത്രങ്ങൾ ബി ജെ പി ഒരുക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം പാർട്ടിയെ ചടുലമാക്കൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ ആറു മാസം മുൻപ് തീരുമാനിക്കണം. അയാൾക്ക് എല്ലാ വാർഡിലെയും നൂറ് വീടുകളിൽ നിന്ന് നൂറ്റി അൻപത് രൂപ മാസം നൽകണം. പതിനയ്യായിരം രൂപ മാസം ലഭിക്കുന്ന ഈ നിയുക്ത സ്ഥാനാർത്ഥി പൂർണ്ണസമയം പാർട്ടിക്ക് വേണ്ടിയും അന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക. പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി പൊതുമധ്യത്തിൽ എത്തിക്കുക. പാർട്ടി അത് ഏറ്റെടുക്കുക. വിശ്വാസമുള്ള ഒരുവൻ വിചാരിച്ചാൽ രാഷ്ട്രീയം നോക്കാതെ ജനം അവന്റെ കൂടെ നിൽക്കും. ഓരോ വാർഡും പിടിച്ചെടുത്താൽ പഞ്ചായത്ത്, നിയമസഭ പതിയെ കൂടെ വരും. നാളെ മുതൽ ഈ സർക്കാരിന്റെ ചെയ്തികളെ ചർച്ചയാക്കുക. വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹമായ നീതി എത്രയും പെട്ടെന്ന് നേടിക്കൊടുക്കുക. സർക്കാർ ചെയ്തതല്ല എന്നും പ്രതിപക്ഷം നേടിക്കൊടുത്തതാണ് എന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. കേന്ദ്ര പദ്ധതികൾ അഭിമാനത്തോടെ pinarayi vijayanന്റെ അല്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പറയാൻ കഴിയണം. ജയസാധ്യത മാത്രമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനം. സ്വീകരിക്കാം, തള്ളിക്കളയാം. ഇടതുപക്ഷം നിലനിൽക്കാനും ഈ നാടിന് ഗുണമുണ്ടാവാനും ഭരണം മാറുന്നത് നല്ലതാണ്. ഇവിടെ അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടുന്ന രണ്ടു മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്ന്, പ്രതിപക്ഷത്തിന്റെ തമ്മിൽ തല്ലും നിഷ്ക്രിയത്വവും. പ്രതിപക്ഷം ഇന്നും ഈ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുക്കാനോ നിയമസഭയിലെ പ്രസംഗത്തിനപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനവിഷയങ്ങൾ ഹൃദയത്തിൽ ഏറ്റി സമരം നടത്താനോ ശ്രമിക്കുന്നില്ല. രണ്ടാമത്, പിണറായിയുടെ പബ്ലിക് റിലേഷൻ ഗിമിക്സ്. എല്ലാ കേന്ദ്ര പദ്ധതികളും അവരുടേതാണ് എന്ന് വരുത്തി തീർക്കും. എല്ലാ വികസനവും മുടക്കിയതിനു ശേഷം അവസാന നിമിഷം എന്തെങ്കിലുമൊക്കെ തട്ടിക്കുട്ടിയുണ്ടാക്കി അവർ വികസന ചക്രവർത്തിമാരാവും. അതിനേക്കാൾ പ്രധാനപ്പെട്ടത്, കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുന്ന ബി ജെ പി ഏതർത്ഥത്തിലും കോൺഗ്രസിനെ തറപറ്റിക്കാൻ സി പി എമ്മിനെ സഹായിച്ചെന്ന് വരാം. ഈ കെണിയൊന്നും തിരിച്ചറിയാനോ പ്രതികരിക്കാനോ അധികാര കസാരയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ ദുരമൂത്ത് തമ്മിൽ തല്ലുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയാതെ വരുമ്പോൾ അഖിൽ മാരാർ പറഞ്ഞത് ശരിയാവാം. അതെ, ഇതൊരു സത്യമായി സംഭവിക്കാൻ പോകുന്നു. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവും. ഈ നാടിന്റെ സമ്പൂർണ്ണ തകർച്ച ഏറെ വൈകാതെ പൂർത്തിയാവും.